അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് ഖുർആനിൽ ഏറെ സ്ഥാനമുള്ള ഒരു മഹാനായ പ്രവാചകന്റെ ചരിത്രമാണ്. അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദൂതന്മാരിൽ ഒരാളായ ഇസ്രായേൽ മക്കളെ വഴികാട്ടിയ അതുല്യ ധൈര്യത്തിനും വിശ്വാസത്തിനും പേരുകേട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ. കഥ മാത്രമല്ല, നമ്മൾക്കുള്ള പാഠങ്ങളും ഇതിലൂടെ മനസ്സിലാക്കാം.
മൂസ നബി അലൈഹി ഇസ്ലാം ജനിച്ച കാലത്ത് മിസ്രിലെ ഫിറോൻ തൻ്റെ അധികാരത്തിലും ക്രൂരതയിലും നിറഞ്ഞു നിന്നിരുന്ന കാലമായിരുന്നു. അവനൊരു പ്രവചനത്തെ പേടിച്ചിരിക്കുകയായിരുന്നു. അതായത്, ബനി ഇസ്രായേൽ ഗോത്രത്തിൽ നിന്നും ഒരാൾ ജനിക്കും, അവൻ ഫിറോന്റെ സാമ്രാജ്യത്തിന് അവസാനം വരുത്തും എന്നതായിരുന്നു ആ പ്രവചനം. അതിനാൽ ഫിറോൻ ഭയന്ന് ഒരു കഠിന ഉത്തരവ് പുറപ്പെടുവിക്കുന്നുണ്ട്. ബനി ഇസ്രായേലിലെ പുത്രന്മാരെ കൊല്ലണം എന്നതായിരുന്നു അത്. ഇത് കേട്ടപ്പോൾ തന്നെ പല മാതാപിതാക്കൾക്കും ഭയങ്കര ഭീതിയായി. പക്ഷേ അള്ളാഹു മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മയ്ക്ക് ഒരു വഹി നൽകി, കുഞ്ഞിനെ ഒരു പെട്ടിയിൽ വെച്ച് നദിയിലേക്ക് ഒഴുക്കി വിടുക. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതാവ് തൻ്റെ കുഞ്ഞിനെ പെട്ടിയിലാക്കി നദിയിൽ ഒഴുക്കിവിട്ടു. കുഞ്ഞു മൂസ നൈൽ നദിയിൽ ഒഴുകി പോകുമ്പോൾ ഫിറൗൻ്റെ ഭാര്യ ആസിയയാണ് അവനെ രക്ഷിക്കുന്നത്. ഉടനെ തന്നെ ഫിറൗന് അദ്ദേഹത്തെ കൊല്ലാൻ വിധിച്ചെങ്കിലും ഭാര്യയുടെ നിർബന്ധപ്രകാരം അവനെ മകനായി വളർത്താൻ തീരുമാനിച്ചു. വളർന്നു വന്നപ്പോൾ മൂസ നബി അലൈഹി സ്വലാം തൻ്റെ ജനതയായ ബനി ഇസ്രായേലിൻ്റെ ദുരവസ്ഥ കണ്ടു. ഒരു ദിവസം അവിടെ നടന്നൊരു തർക്കത്തിൽ ഇടപെട്ടപ്പോൾ അബദ്ധത്തിൽ ഒരു മിസ്രവാസി മരിച്ചുപോയി. ഇത് വലിയ പ്രശ്നമായി. ഫിറൗൻ്റെ ആളുകൾ അവനെ പിടികൂടാൻ ശ്രമിച്ചു. അതിനാൽ മൂസ അവിടെ നിന്ന് പുറത്തേക്ക് മദ്യൻ പ്രദേശത്തേക്ക് യാത്ര തിരിച്ചു. ഒരു ദിവസം അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ ഒരു മലയിൽ തീയുടെ പ്രകാശം കണ്ടു. അവിടെ എത്തുമ്പോൾ അള്ളാഹു അദ്ദേഹത്തെ പ്രവാചകനാക്കി. മൂസ, ഞാൻ തന്നെയാണ് അള്ളാഹു. എൻ്റെ അടയാളങ്ങൾ ജനങ്ങളെ കാണിച്ചു കൊടുക്കുക, ജനങ്ങളെ സത്യത്തിൻ്റെ വഴിയിലേക്ക് വിളിക്കുക. അള്ളാഹു മൂസ നബി അലൈഹി ഇസ്ലാമിന് രണ്ട് വലിയ അത്ഭുതങ്ങൾ നൽകി. അതിലൊന്നാമത്തേതാണ് വടി, അതൊരു വലിയ സർപ്പമായി മാറും. രണ്ടാമത്തേത് കൈ, അത് വെളിച്ചം പോലെ പ്രകാശിക്കും. ഈ അത്ഭുതങ്ങളോടെ അദ്ദേഹം വീണ്ടും മിസ്രിലേക്ക് മടങ്ങി. പിന്നീട് മൂസ നബി അലൈഹി സ്വലാം തൻ്റെ സഹോദരൻ ഹാറൂനെയും കൂട്ടി ഫിറോന്റെ മുന്നിലെത്തുന്നുണ്ട്. അദ്ദേഹം ഫിറോനോട് പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കൂ, ബനി ഇസ്രായേലിനെ വിട്ടയക്കൂ. പക്ഷേ ഫിറോന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ദൈവം. മന്ത്രവാദികളെ വിളിച്ചുകൊണ്ട് മൂസായുടെ വടി സർപ്പമായി മാറിയപ്പോൾ മന്ത്രവാദികളും തിരിച്ചറിഞ്ഞു, ഇത് സാധാരണ മായാജാലമല്ല, അള്ളാഹുവിൻ്റെ ശക്തിയാണെന്ന്. അവരിൽ പലരും ഇസ്ലാമിനെ സ്വീകരിക്കുകയുമുണ്ടായി. പിന്നീട് അള്ളാഹു പലവിധ ശിക്ഷകളും അയക്കുകയുണ്ടായി. വെള്ളപ്പൊക്കം, വിളകൾ നശിക്കൽ, പുഴുക്കൾ, ചെമ്മീൻ, രക്തം എന്നിങ്ങനെ പലതും. എന്നിട്ടും ഫിറോന് ഒരു മാറ്റവും ഉണ്ടായില്ല. അള്ളാഹുവിൻ്റെ ഉത്തരവ് പ്രകാരം മൂസ നബി അലൈഹി സ്വലാം ജനങ്ങളുമായി രാത്രി പുറപ്പെടുകയാണ്. അവർ കടലിൻ്റെ അരികിലെത്തി. പിന്നിൽ ഫിറോന്റെ സൈന്യം.
മൂസ നബി അലൈഹി സ്വലാം തൻ്റെ വടികൊണ്ട് ആ കടലിൽ അടിച്ചു. കടൽ രണ്ടായി പൊളിഞ്ഞു. വരണ്ട പാതയുണ്ടായി. മൂസായും ബനി ഇസ്രായേലും രക്ഷപ്പെട്ടു. ഫിർഔൻ പിന്തുടർന്നെങ്കിലും കടൽ കടന്നപ്പോൾ വെള്ളം തിരികെ കൂടി. അവരും സൈന്യവും മുങ്ങി മരിച്ചു. അങ്ങനെ ക്രൂരനായ ഫിർഔന്റെ ആധിപത്യം ഇല്ലാതെയായി. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം നമ്മോട് പറയുന്നത് എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും അള്ളാഹുവിൽ വിശ്വസിച്ചാൽ രക്ഷയുണ്ടെന്നാണ്. വിശ്വാസവും സഹനവുമുള്ളവർക്ക് അള്ളാഹുവിൻ്റെ സഹായം ഒരിക്കലും വിട്ടുപോവുകയില്ല. ഇതാണ് ഖുർആനിൽ പലതവണ പരാമർശിക്കപ്പെട്ട മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു പ്രവാചക സ്റ്റോറിയുമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും.